CPMൻ്റെ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ അന്ത്യകർമ്മങ്ങൾക്കായിട്ട് AKG സെന്ററിൽ നിന്നും കൊണ്ടുപോയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ഇപ്പോൾ എയിംസിൽ ഏൽപ്പിക്കാനായിട്ട് ഇവിടുന്ന് വിലാപയാത്രയായിട്ടാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ 12-ാം തീയതി വൈകുന്നേരം 3:05 കൂടിയാണ് അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 25 ദിവസത്തോളം അദ്ദേഹം ശ്വാസകോശ സംബന്ധമായ അസുഖവുമായിട്ട് എയിംസിൽ ചികിത്സയിലായിരുന്നു. വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിക്കുന്നത്. അന്ന് തന്നെ വൈകിട്ട് എയിംസിൽ എംബാം ചെയ്ത് വെക്കുകയും ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സ്വന്തം വസതിയായ വസന്തകുഞ്ചിൽ കൊണ്ടുപോവുകയും നിരവധി സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ളവർ വന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda, Kerala governor ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുകയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിക്കുകയും വീട്ടിലെത്തി ആദരാഞ്ജലികൾ അർപ്പിക്കുകയൊക്കെ ചെയ്തു. ഇന്ന് കാലത്തെ 11 മണിയോടുകൂടി AKG സെൻറ്ററിൽ കൊണ്ടുവരികയും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് ഇവിടെ വരികയും മുഖ്യമന്ത്രി ഉൾപ്പെടെ സോണിയാഗാന്ധി, അതേപോലെ സമൂഹത്തിൻ്റെ മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരെല്ലാം വന്നിന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആദരിക്കുന്നവരെല്ലാം തന്നെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇവിടെ എത്തി. ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടി അദ്ദേഹത്തിന് ഇവിടുന്ന് അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് വരാറുള്ള ഈ AKG centre ഡൽഹിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മൃതശരീരവും വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷമായ മെഡിക്കൽ പഠനത്തിനും ഗവേഷണത്തിനുമായിട്ട് എയിംസിലേക്ക് മൃതദേഹം കൈമാറാനായിട്ട് ഇവിടുന്ന് വൻ ഒരു ജനാവലിയോടുകൂടി ജയ് അമർ രഹേഹെ, അദ്ദേഹം മരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നിരവധി പ്രവർത്തകരാണ് ഇവിടുന്ന് യാത്രയായിട്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വിലാപയാത്രയായിട്ട് എയിംസിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൈമാറാനായിട്ട് കൊണ്ടുപോയത്. നിരവധി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ആളൊഴിഞ്ഞ ഒരു ദുഃഖമുറിയായിട്ട് മാറിയിരിക്കുകയാണ് ദില്ലിയിലെ AKG centre. അദ്ദേഹം വളരെ വർഷം 15 വർഷക്കാലോളം സെക്രട്ടറി ആയിട്ടിരിക്കുകയും 1970 അദ്ദേഹം വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ SFIയിലൂടെ പൊതുരംഗത്ത് വരികയും 1976 SFIയുടെ ദേശീയ പ്രസിഡന്റായിട്ട് മാറുകയും JNUവിൽ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ട് വളരെയധികം മുന്നേറ്റം നടത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വലിയ അടിത്തറ പാകിക്കൊണ്ട് നിന്ന ഒരു പ്രമുഖ നേതാവിനെയാണ് CPMന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചപ്പോൾ വളരെ വലിയ ഒരു ആഘാതവും നഷ്ടവുമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാർ, 18ഓളം മന്ത്രിമാരും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖ നേതാക്കൾ, MP മാർ, അതേ കണക്ക് ഡൽഹിയിലെ KV Thomas, കേരളത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന അദ്ദേഹം, നിരവധി പേരിന്ന് മൃതശരീരം ഇവിടുന്ന് 3 മണിക്ക് അദ്ദേഹത്തെ വിലാപയാത്രയായിട്ട് കൊണ്ടുപോകുന്നിടം വരെ അദ്ദേഹത്തിനോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എയിംസിൽ അദ്ദേഹത്തിൻ്റെ മൃതശരീരം പഠനത്തിനും അവർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് സബലീകരിക്കാൻ വേണ്ടി മൃതദേഹം വഹിച്ചുകൊണ്ട് വിലാപയാത്രയായിട്ട് ഇവിടുന്ന് പോയിരിക്കുകയാണ്. ഒരു തീരാ ദുഃഖമായിട്ട് AKG സെൻറ്ററിൽ ആളും ആരോ ഒഴിഞ്ഞ് ദുഃഖമൂകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും ആദരാഞ്ജലി അർപ്പിച്ച് എയിംസിലേക്ക് വിലാപയാത്രയായിട്ട് പോയിരിക്കുകയാണ്.